പക്ഷേ മണ്ടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
വെള്ളം ഒഴിക്കാം അല്ലേ?
ആ,
അതെന്തിനാ വെള്ളം ഒഴിക്കുന്നേ?
ഒന്ന് ആവി കയറാനായിട്ട്, നല്ലോണം ആവി കയറും അതിനകത്ത്.
ആവി നല്ലപോലെ കയറും അല്ലേ?
വാഴയിലല്ലേ, ചൂട് മൊത്തം പിടിച്ചെടുത്തോളും.
ആ ഗ്രേവിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഉം. നല്ല പതുപതുപ്പുള്ള ഫ്രൈ ഉണ്ട് കേട്ടോ. സൂപ്പറാ കേട്ടോ.
ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുടെ പീസും ഉണ്ട്.
ഫ്രൈ ഉണ്ട് ഇതിനകത്ത്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ എല്ലാം ഉണ്ട്.
ആ, കൊത്തു പൊറോട്ടയുടെ ആ കലാവിരുത്.
നമുക്കിത് കൊത്താം.
ആ, ഇതുപോലെ നമ്മളിട്ടാ ശരിയാകത്തില്ല അല്ലേ?
അല്ല, അതത്ര എക്സ്പീരിയൻസ് ഉള്ള ആളിട്ട ഓക്കെയാണ്.
അത്ര വേണം. ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ.
ആ, ഇതെന്താ നമുക്ക് വെച്ചിട്ടാ അത്.
ഓഹോ, ഇതാണ് അതിൻ്റെ കലാവിരുത്, നൂൽ പൊറോട്ടയുടെ കലാവിരുദ്ധ അല്ലേ? നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ നല്ല പൊറോട്ട കഴിക്കാൻ ഇറങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആ പൊറോട്ടയുമായി ബന്ധപ്പെട്ടാണ്. പൊറോട്ട പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല Kizhi Porotta, Kothu Porotta, Nool Porotta, അങ്ങനെ പൊറോട്ടകളുടെ ഒരു വെറൈറ്റി കിട്ടുന്ന ഒരു കടയിലാണ് നമ്മളിപ്പം. അപ്പം പൊറോട്ടയുടെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൻ്റെ ഒരു രുചി കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. പേരെന്നാ?
എൻ്റെ പേര് ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ
ഇപ്പോൾ നമ്മൾ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാൻ പോവാം.
ആണല്ലേ? പൊറോട്ടകളുടെ എല്ലാം വെറൈറ്റി ഇവിടെ കിട്ടുമെന്ന് കേട്ടു,
ആ, നമ്മൾ പറ്റുന്ന മാക്സിമം പൊറോട്ടയുടെ എല്ലാ ഐറ്റവും കൊടുക്കുന്നുണ്ട്.
ആണോ?
Kizhi Porotta, Kothu Porotta, egg porotta, Nool porotta, സാദാ പൊറോട്ട.
ആ ആ,
പിന്നെ അത് പൊറോട്ടയ്ക്ക് മാക്സിമം കൊടുക്കുന്ന എല്ലാ വെറൈറ്റിയും കൊടുക്കുന്നുണ്ട്.
പൊറോട്ട എല്ലാ വെറൈറ്റി ഉണ്ടോ? ഇവിടെ വരുന്ന ആളുകളുടെയൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടാണോ?
ആ, ഒരുപാട് പേര് പറഞ്ഞു ഡെയിലി പൊറോട്ട ദോശ മാറ്റി എന്തെങ്കിലും ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു.
ആ ഹാ, ഇതിപ്പോ ഈ വാഴയില നമ്മളിപ്പം കിഴിപ്പൊറോട്ട അല്ലേ?
അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ കൊണ്ടുവന്നു ഇതിനകത്ത്. ആ, Kizhi പൊറോട്ട ലൈവ് ചെയ്ത് കൊടുക്കുക. സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, മിക്സ് വേണ്ടവർക്ക് മിക്സ് ഉണ്ട്.
ആ ആ
അത് ചിക്കനും ബീഫും വെച്ച് കൊടുക്കും. നമ്മൾ സാധാരണ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് പൊറോട്ട കാണും ഓരോ ലെയറായിട്ട്.
ആണല്ലേ? ആ ആ,
ഒരു ലെയറിനകത്ത് ബീഫ്, ഒരു ലെയറിനകത്ത് എഗ്ഗ്, ഒരു ലെയർ മുകളിൽ ടോപ്പിൽ.
Changanacherry നമ്മൾ മുമ്പ് ദാണ്ട് ഈ കടയുടെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നല്ല കിടിലൻ നെയ്ച്ചോറൊക്കെ കിട്ടുന്ന ബീഫും കിട്ടുന്ന ഒരു കടയാണിത്. അവിടെ ഇപ്പം ആളുകളുടെ ഒരു ആവശ്യപ്രകാരം അല്ലേ, നല്ല അടിപൊളി പൊറോട്ടകൾ, അതായത് Kizhi Porotta, Nool Porotta, Kothu Porotta അടക്കമുള്ള എല്ലാ പൊറോട്ടകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം ഒരു ഓംപ്ലേറ്റ് സെറ്റ് ചെയ്യാം.
ഈ കിഴിപ്പൊറോട്ടയ്ക്കുള്ളതാണ് ഈ ഓംലേറ്റ്.
ആ, കിഴി പൊറോട്ടയ്ക്ക് നമ്മൾ ഓംപ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ശ്രീകുട്ടൻ എത്ര നാളായി പൊറോട്ട പരിപാടി?
നമ്മൾ പന്ത്രണ്ടാമത്തെ വയസ്സ് ഈ ഫീൽഡിൽ വന്നയാ.
പന്ത്രണ്ട് വയസ്സിലോ? ആഹാ.
നമ്മളെ വീട്ടിലെ കുറച്ച് കേസുകളൊക്കെ കാരണം കുഞ്ഞിലെ തന്നെ ഇറങ്ങേണ്ടി വന്നു.
ആ, എവിടുന്ന് പഠിച്ചതൊക്കെ?
ഇത് ഞാൻ പഠിച്ചത് ചങ്ങൻകുളങ്ങര എന്നാ, ചങ്ങൻകുളങ്ങര ഓച്ചിറയ്ക്കപ്പുറം.
എവിടാ? ആ ഹാ ഹാ. ഈ വെറൈറ്റി പൊറോട്ട ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചെവിടാ?
അപ്പോൾ ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുന്ന് ഓരോരോ ഐറ്റം കണ്ടു പഠിച്ചു.
തമിഴ്നാട്ടിൽ നിന്നൊന്നും അല്ലല്ലോ.
അല്ല അല്ല അല്ല, തമിഴ്നാട്ടിൽ നിന്നല്ല ഇത്.
ആ, കാരണം ഇതെല്ലാം തമിഴ്നാട് സ്റ്റൈൽ സാധനങ്ങളല്ലേ?
ആ സാധനങ്ങളെല്ലാം അവിടുത്തെ തന്നെ, തമിഴ്നാട്ടിൽ നിന്നല്ല.
ആ ആ,
പിന്നെ ഇവിടെ കന്യാകുമാരി വരെ ജോലി ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ അവിടുന്ന് ഇത് ഐറ്റം അല്ല, വേറെ കുറച്ച് ഐറ്റങ്ങൾ പഠിച്ചിട്ടുണ്ട്. മറ്റേ ചിക്കൻ ലങ്ക, ബീഫ് ലങ്ക എന്നൊക്കെ പറയുന്നത്.
ആ ഹാ,
നമ്മൾ താമസിക്കാതെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്.
അതിപ്പോൾ അതും വരും ഇവിടെ ലങ്കയൊക്കെ ആണല്ലേ?
ആ താമസിക്കാതെ നമ്മളതൊന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇതൊന്ന് മൂവായിട്ട് വേണം അതോടൊന്ന് ഇറക്കാനായിട്ട്.
അപ്പോൾ ഓംലെറ്റ് റെഡിയായോ?
ഓംലെറ്റ് റെഡിയാണ്.
ആ,
നമ്മൾ ആദ്യം ഗ്രേവി വെക്കും.
ഇതെന്ത് ഗ്രേവിയാ?
ഈ ചിക്കൻ കറിയുടെ തന്നെ ഗ്രേവിയാണ്.
ചിക്കൻ്റെ ആകുമ്പോൾ ചിക്കൻ ഗ്രേവി. ആ, അപ്പോൾ ഈ കിഴിപ്പൊറോട്ട ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്
ചിക്കനുണ്ട്, ബീഫുണ്ട്, മിക്സുണ്ട്.
മിക്സും ഉണ്ട്.
ആ ഫസ്റ്റ് നമ്മളൊരു പൊറോട്ട വെക്കണം.
പൊറോട്ട വെക്കുന്നു.
എന്നിട്ട് പൊറോട്ട മേളിൽ കുറച്ച് ഗ്രേവി ഒന്ന്, ആ ഗ്രേവി ഒന്ന് ആവി കയറുമ്പോൾ ഒന്ന് കുതിരാനായിട്ട് കുറച്ച് ഗ്രേവി വേണം.
ആ, വീണ്ടും ഗ്രേവി അല്ലേ? ആ ഹാ ഹാ.
ഒരു ചിക്കൻ കറിയുടെ പീസ് വെക്കണം.
ഒരു പീസ് വെച്ചല്ലേ? Chicken piece.
Chicken കറിയുടെ ഒരു പീസ് വെക്കണം.
ഓക്കെ, പിന്നെയും പൊറോട്ട വെക്കുക.
അതിൻ്റെ മുകളിൽ ഒരു പൊറോട്ടയും കൂടെ, അതിൻ്റെ മുകളിൽ പിന്നെയും ഗ്രേവി.
ആ ഓക്കെ, മൊത്തം മൂന്ന് പൊറോട്ട വരും അല്ലേ?
ആ മൂന്ന് പൊറോട്ട വരും.
ആ, നല്ല തിക്ക് ഗ്രേവിയാണ് അല്ലേ?
ആ നമ്മൾ റോസ്റ്റിൻ്റെ ഗ്രേവി വെക്കുന്നത്.
റോസ്റ്റിൻ്റെ ഗ്രേവിയാണ്.
പിന്നെ ഫ്രൈ പീസ് വരും.
ആ, അടുത്തത് അതും ഉണ്ടല്ലേ?
ആ വറുത്തതും വെക്കുന്നുണ്ട് നമ്മൾ.
ആഹാ, ഒരു പൊറോട്ട അവിടെ വെച്ചു.
അടുത്തതിന് മണ്ടയ്ക്ക് ഒരു പൊറോട്ട, പിന്നെ ഗ്രേവി,
പിന്നെയും ഗ്രേവി.
ഇതിൻ്റെ മണ്ടയ്ക്ക് ഓംപ്ലേറ്റ്.
ഇവിടാണ് നമ്മുടെ സ്പെഷ്യൽ അല്ലേ?
ഓംപ്ലേറ്റ് വെക്കും.
ഓംലെറ്റ് വെച്ച കിഴിപ്പൊറോട്ട.
ഇല പൊട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും.
ഇല പോകും അല്ലേ? ഈ കിഴിപ്പൊറോട്ടയ്ക്ക് എത്രയാ പ്രൈസ്?
ഇത് നമ്മൾ നൂറ്റി അമ്പതാണ് ബി ചിക്കൻ ചാർജ് ചെയ്യുന്നത്.
ആ,
ബീഫ് ആകുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത്, പിന്നെ മിക്സിഡ് വേണമെങ്കിൽ നൂറ്റി എഴുപത്.
നമുക്കിത് ഏത് സമയത്താണ് കിട്ടുന്നത്?
നമുക്ക് വൈകിട്ടൊരു അഞ്ചര തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
അഞ്ചര തൊട്ടുണ്ടല്ലേ?
വൈകിട്ട് അഞ്ചര തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. നമ്മൾ ഒമ്പതര പത്ത് മണി വരെ കൊടുക്കും. ചിലപ്പോൾ അതിൽ കൂടുതലും.
അത്ര ആ സമയം വരെയാണ്.
ആ
അപ്പോൾ ഈ സംഭവം റെഡിയായി. ഇനിയിപ്പോൾ നമ്മളിത് കല്ലെ വെച്ച് ആവി കയറ്റും അല്ലേ?
ഇത് കല്ലിലോട്ട് വെച്ചൊന്ന് ആവി കയറ്റാം. ആവി കയറ്റാം. വെച്ച് മണ്ടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
വെള്ളം ഒഴിക്കാം അല്ലേ?
ആ
അതെന്തിനാ വെള്ളം ഒഴിക്കുന്നേ?
ഒന്ന് ആവി കയറാനായിട്ട് നല്ലോണം ആവി കയറും അതിനകത്ത്.
ആവി നല്ലപോലെ കയറും അല്ലേ?
വാഴയിലല്ലേ, ചൂട് മൊത്തം പിടിച്ചെടുത്തോളും.
അഞ്ച് മിനിറ്റ് ആയല്ലേ? ഇപ്പം നമ്മുടെ കിഴിപ്പൊറോട്ട റെഡിയായി.
ഇത് കൊത്തു പൊറോട്ട.
കൊത്തു പൊറോട്ടയ്ക്കുള്ളത്.
ആ കൊത്തു പൊറോട്ടയ്ക്കുള്ള
ആ ഹാ ഹാ.
ആ ആ മുട്ട ഒഴിക്കണം അല്ലേ?
ആ, മുട്ട ഇടാം. നമുക്കിതിനകത്ത് മൂന്ന് പൊറോട്ട ഇടാം. പൊറോട്ട ഇടുമ്പോൾ ഒന്ന് പിച്ചി കീറിടണം, കൊത്താനാന്നേൽ കറക്റ്റായിട്ട് ഇട്ടത്. ഇനി നമുക്ക് അതിനകത്തോട്ട് ബീഫ് ഒഴിക്കാം.
ആ, ഇത് ബീഫിൻ്റെ ആണല്ലോ അല്ലേ?
നമ്മൾ ആ ഇത് ബീഫ്
ബീഫിനോ ചിക്കൻ്റെ ഉണ്ടോ?
ബീഫുണ്ട്, ചിക്കനുണ്ട്, എഗ്ഗുണ്ട്.
ഇപ്പം എത്ര സമയം എടുക്കും നമുക്കൊരു കൊത്തു പൊറോട്ട വരാൻ?
നമുക്കൊരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് അതേ ഉള്ളൂ.
അഞ്ച് മിനിറ്റ് മതി.
അഞ്ച് മിനിറ്റ് മതി.
ആ ആ ഇനിയാ പരിപാടി അല്ലേ?
ആ, നമുക്കിത് കൊത്താം.
കൊത്തു പൊറോട്ടയുടെ ആ കലാവിരുത്. ആ,
ഇതിപ്പം കൊത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കുറച്ചായിട്ടൂടെ ചേർക്കാനുണ്ട്.
ആ കൊത്തിക്കഴിഞ്ഞു അല്ലേ?
ആ, കൊത്തി കഴിഞ്ഞു കൊത്തി കഴിഞ്ഞു.
കൊത്തു പൊറോട്ട കൊത്തിക്കഴിഞ്ഞു.
ആ, ഇനി കുറച്ച് കറിവേപ്പില,
ആ, അതിൻ്റെ
കുറച്ച് പെപ്പർ, ഇനി കുറച്ച് വെളിച്ചെണ്ണ.
പേപ്പറിൻ്റെ ആ സ്മെല്ല്. ആ, ഇനി ഡ്രൈ ആക്കണം അല്ലേ?
ഇതൊന്ന് ഡ്രൈ ആയി വന്നാൽ മതി. ആ, ഇത് ഡ്രൈ ആവും. ആ ആ നമ്മുടെ കൊത്തുപൊറോട്ട റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഡ്രൈ ആയോ ശ്രീകുട്ട?
പ്ലേറ്റിലോട്ട് മാറ്റാം.
ആ ശ്രീകുട്ട, അപ്പം അടുത്ത് നമ്മുടെ നൂൽ പൊറോട്ട അല്ലേ?
നൂൽ പൊറോട്ട നമ്മൾ സാധാ അടിക്കുന്ന രണ്ട് പൊറോട്ടയുടെ ബോളാണ്, വലിയ ബോള്.
വലിയ ബോളാ അല്ലേ?
രണ്ട് പൊറോട്ടയുടെ ഒരു ബോളായത്.
ആ ഹാ ഹാ
നമ്മളിത് ഒരുമിച്ചാക്കിയ ഒരു നൂൽ പൊറോട്ട കൊടുക്കുന്നത്. നമ്മൾ രണ്ട് സാധാ പൊറോട്ടയുടെ സെയിം അല്ലല്ല, അവർ സിംഗിളായിട്ടായിരിക്കും കൊടുക്കുന്നത്, നമ്മൾ ഡബിളായിട്ടാണ് കൊടുക്കുന്നത്.
സാധാരണ എല്ലായിടത്തും നൂൽ പൊറോട്ട അങ്ങനെയാണോ? ചെറുതായിരിക്കും അല്ലേ? ഓ, ഇവിടെ ഡബിളാണ്.
ആ, ഡബിളാണ് കൊടുക്കുന്നത്.
ഓ ഹോ ഹോ ആണോ ഇത്?
ആ, ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട് ഈ സാധനം.
ആ, ഇതാണല്ലേ നൂൽ പൊറോട്ടയുടെ ടെക്നിക്ക്.
ആ, ഏതാ നൂൽ പൊറോട്ട?
ആ, ഇതുപോലെ നമ്മളിട്ടാൽ ശരിയാകത്തില്ലല്ലേ?
അല്ല, അതത്ര എക്സ്പീരിയൻസ് ഉള്ള ആളിട്ടാ ഓക്കെയാണ്.
അത്ര ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ.
ആ, ഇതെന്താ നമുക്കിങ്ങനെ ചുരുട്ടാ അത്.
ഓഹോ ഹോ, ഇതാണ് അതിൻ്റെ കലാവിരുത്, നൂൽ പൊറോട്ടയുടെ കലാവിരുദ്ധ അല്ലേ? അടിപൊളി. ആ ഹാ ഇത്രയും വലുതായിട്ട് പരത്തണം അല്ലേ?
അത് വലുതായിട്ട് വരത്തണം. ക്ഷമ.
നൂൽ പൊറോട്ട ആയി.
ആ, നൂൽ പൊറോട്ട ആയി.
ആ, ഇനിയാണ് ശരിക്കും നൂലാവുന്നത് അല്ലേ?
അതെ.
ഈ അടിയിലാണോ നൂല് വരുന്നത്?
ആ, ഈ അടിയിലാണ് നൂല് വരുന്നത്.
ആ, പക്കാ നൂല് പോലെ അല്ലേ?
ഓക്കെ, നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇത് ഇത്രയും ക്രിസ്പി ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ
നൂൽ പൊറോട്ട റെഡിയായി അല്ലേ?
ആ റെഡിയായി.
അഷ്കറേ, നമുക്ക് ഈ കൊത്തു പൊറോട്ട ഒന്ന് പരീക്ഷിച്ചാലോ?
യെസ്,
ആ,
പിന്നെന്താ, ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്.
എങ്ങനെ?
അടിപൊളി, രക്ഷയില്ല.
അടിപൊളി ആണോ?
ആ, അടിപൊളി, കൊള്ളാം.
അടിപൊളിയാണ് അല്ലേ? നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു കൊത്തു പൊറോട്ട, സലാഡുണ്ട്. അപ്പോൾ നൂൽ പൊറോട്ട അല്ലേ?
ഉം.
ആ ഹാ, ഇവിടെ കഴിക്കാൻ വരുന്നതാണോ എപ്പോഴും
Changanacherry വളരെ റയറായിരുന്നു. എവിടെ ആ അതെ, നമ്മൾ വേറെ എവിടെ പോയാലും കഴിക്കുന്നൊരു സംഭവം നൂൽ പൊറോട്ട.
ഈ നൂൽ പൊറോട്ട അല്ലേ? ആ ഹാ ഹാ ആ സംഭവമാണോ നൂൽ പൊറോട്ട?
ആ, Changanacherry വളരെ റയറാണ് കിട്ടുന്നത്.
ആ ഹാ ഹാ ആ Changanacherry യിൽ അധികം ഇല്ല. അത് മാത്രമല്ല അതൊരു ഇച്ചിരി ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, അതെ അതെ. കറി പോലും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ അത്രയ്ക്ക് ടേസ്റ്റുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതിന് കറിയൊന്നും ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ആ, എന്നാലും ഇതിനൊരു ബീഫ് കറി ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ.
അതെ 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 അതെ.
നൂൽ പൊറോട്ട കൊള്ളാം അല്ലേ?
നമ്മളിവിടെ വന്ന് Kizhi Porotta എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
നമ്മുടെ കിഴിപ്പൊറോട്ട ആ ആ അറിഞ്ഞും കേട്ടു അമ്മാണ്.
അത് അറിഞ്ഞ് കേട്ടിവിടെ വന്നതാണ്. അതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം
അമ്പാ, ഇവിടുത്തെ കിഴിപ്പൊറോട്ടയ്ക്കേ ഒരു പ്രത്യേകതയുണ്ട്.
നല്ല ഓ എന്താണ്?
ചിക്കനായാലും ബീഫായാലും കൂട്ടത്തിലാണൊരു ഓംലെറ്റ് കാണും.
ഓ അത് ശരി. ആ ഹാ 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 ആ ഓംലെറ്റ് ഉണ്ട് ഇതിനകത്ത്.
ആ സംഭവം എങ്ങനെയുണ്ട്?
പൊറോട്ട പൊറോട്ട ഉണ്ട്.
നല്ല കുതു കുതിർന്നിട്ടുണ്ടോ?
നല്ല പോലെ ഒതുങ്ങി കുതിർന്നിരിക്കുന്നതാണ്. ഓ പീസൊക്കെ യഥേഷ്ടമുണ്ട് കേട്ടോ.
ആ,
നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കഴിക്കാനുള്ളതുണ്ട്.
ചിക്കൻ കറിയുടെ പീസുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുടെ പീസുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
നല്ല ഗ്രേവിയുമാണ് കേട്ടോ. ആ ഗ്രേവിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ?
നല്ല പതുപതുപ്പുള്ള ഫ്രൈ ഉണ്ട് കേട്ടോ. സൂപ്പറാട്ടോ.
ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുടെ പീസും ഉണ്ട്.
ഫ്രൈ ഉണ്ട് ഇതിനകത്ത്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ എല്ലാം ഉണ്ട്.
ആ,
ഇത് നമ്മുടെ ചെങ്കോട്ടയിലെ ബോർഡർ പൊറോട്ട കഴിക്കുന്നപോലിരിക്കുന്നു.
അതുപോലെ ഇരിക്കും.
ആ, അതുപോലെ.
ആ ഹാ
ഇത് പിന്നെ അവിടെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ Changanacherry, ഇത് വേറെ.
ആണല്ലേ?
കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. സൂപ്പറാട്ടോ.
ആ ഹാ ഹാ ആ ഹാ
ഇത് കണ്ടോ, നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ പീസാ. ഇത് ഇതുണ്ടല്ലോ, രണ്ട് പേർക്ക് കഴിക്കാനുള്ള, രണ്ട് പേർക്ക് കഴിക്കാം, അതിനുള്ള ഇതുണ്ട്.
ചേർന്ന് ആ ഹാ
രണ്ടോ മൂന്നോ പൊറോട്ടയുണ്ട്.
മൂന്ന് പൊറോട്ട, മൂന്ന് പൊറോട്ട, ഓംലെറ്റ്, ചിക്കൻ്റെ പീസ്, ചിക്കൻ ഫ്രൈയുടെ പീസ്.
ഇത് ചിക്കൻ കറിയുണ്ട്.
അപ്പോൾ ഇതൊക്കെ കഴിക്കണേ നമ്മൾ എവിടെ വരണം? Changanacherry അല്ലേ?
Changanacherry സംസമിൽ വരണം, പി എം ജെ കോംപ്ലക്സിലുള്ള.
സംസം കഫേ, നമ്മുടെ പുതൂർപ്പള്ളി കോംപ്ലക്സിലാണ് സംസം കഫേ ഉള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പൊറോട്ടകളുടെ ഈ വെറൈറ്റികളൊക്കെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ പൊറോട്ട പ്രേമികളൊക്കെ ഇവിടെ വരിക. ഈ ഐറ്റംസൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വൈകിട്ടാവും അല്ലേ? അഞ്ച് മണി ആറ് മണിക്ക് ശേഷമാണ് നമുക്ക് ഈ പൊറോട്ടയുടെ ഈ ഇത്തരം വെറൈറ്റികൾ കിട്ടുന്നത്. അല്ലാതെ പൊറോട്ട രാവിലെ തൊട്ട് തന്നെ ഈ കടയിലുണ്ട്.